അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിനെ കുറിച്ച് ഇപ്പോൾ തന്നെ എല്ലാവരും കേട്ട് കാണും. അപ്പം നമ്മളെങ്ങനെ ജിയോ ഓൾറെഡി ജിയോ സിനിമ ഉള്ളവർ ഓൾറെഡി എങ്ങനെ ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് സ്വിച്ച് ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ജിയോ സിനിമ ഞാൻ യൂസ് ചെയ്യുന്ന ടി വിയിലാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് പുതിയ ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ജസ്റ്റ് ജിയോ സിനിമ ഓപ്പൺ ആക്കുക. ജിയോ സിനിമ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി പ്രീലോഡഡ് ആയിട്ടുള്ള എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു ഒരു കണ്ടൻറ്റ് എടുക്കുക. ഒരു ഇംഗ്ലീഷ് സിനിമയാണെങ്കിൽ ഇപ്പം ഒരു ഇംഗ്ലീഷ് കണ്ടോ ഒരു പ്രീമിയം കണ്ടൻറ്റോ എടുക്കുമ്പോഴത്തേന് നിങ്ങളെ നേരെ ജിയോ ഹോട്ട്സ്റ്റാറിലേക്കാണ് ഇപ്പം റീഡയറക്റ്റ് ചെയ്ത് പോകുന്നത്. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ജിയോ സിനിമ മെമ്പേഴ്സ് ആണെങ്കിൽ നിങ്ങളൊരു പ്രീമിയം കണ്ടൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടൻറ്റോ എടുക്കുമ്പോൾ നേരെ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിലേക്കാണ്. ഞാൻ ഓൾറെഡി ഇത് എടുത്ത് ഡൗൺലോഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റ് വന്നത്. സാധാരണ നിങ്ങൾ എടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ജിയോ സിനിമ എടുക്കുക, ഏതെങ്കിലും ഒരു പ്രീമിയം കണ്ടൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് സിനിമയോ ഏതെങ്കിലും എടുക്കുക. എടുക്കുമ്പോഴത്തേന് നേരെ അവിടെ കാണിക്കും നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് സ്വിച്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന്. നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പ് ഡൗൺലോഡാവും. ഡൗൺലോഡ് ആയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഓൾറെഡി ഉള്ള ജിയോ സിനിമയുടെ അതേ അക്കൗണ്ട് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. സൈനപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങൾ എടുത്തിരിക്കുന്ന ജിയോ സിനിമയുടെ അതേ സെയിം അക്കൗണ്ട് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അതിലേക്ക് കണക്ട് ചെയ്യുക. അത്രേ ഉള്ളൂ, വേറെ ഒരു സീനുമില്ല. അതായത് നമ്മൾ ജിയോ സിനിമ ഡിലീറ്റ് ചെയ്തിട്ട് ഈ ആപ്പ് എടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഓൾറെഡി ഉള്ള ജിയോ സിനിമ തന്നെ നിങ്ങൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്വിച്ച് ചെയ്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് ആ ആപ്പ് ഡൗൺലോഡാവും. ഡൗൺലോഡായി ലോഗിൻ ചെയ്യുക, ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങൾ നേരെ ജിയോ ഹോട്ട്സ്റ്റാർ പുതിയ ആപ്പിലേക്കാണ് നിങ്ങൾ ഡി പോകുന്നത്. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ എങ്ങനെയാണ്, ജിയോ സിനിമയിൽ നമ്മളൊരു കണ്ടൻറ്റ് എടുക്കുമ്പോഴേ നേരെ അത് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞ് നേരെ ഒ ടി പി വരിക, സൈൻ ഇൻ ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്ക് Jio Jio Hotstar app access ചെയ്യാൻ പറ്റും. ഓൾറെഡി ജിയോ സിനിമ ആപ്പ് ഉള്ളവർക്കാണ് ഇങ്ങനെ നേരെ അങ്ങോട്ട് സ്വിച്ച് ചെയ്യേണ്ടി വരുന്നത്. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പ് എടുക്കുന്നതെങ്കിൽ ഇതിനൊന്നും പ്രശ്നമില്ല. നേരെ ജിയോ ഹോട്ട്സ്റ്റാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നേരെ പുതിയൊരു അക്കൗണ്ട് എടുക്കുക, സൈനപ്പ് ചെയ്യുക. ഓൾറെഡി ജിയോ സിനിമ ഉള്ളവർ ലോഗിൻ ചെയ്താൽ മതി, സെയിം അക്കൗണ്ട് തന്നെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒ ടി പിയും വരും, നിങ്ങൾ സ്കാൻ ചെയ്താൽ മതി. ജിയോ സിനിമ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇരുപത്തൊമ്പതിൻ്റെ പ്ലാനായിരുന്നു. ഇപ്പം ജിയോ ഹോട്ട്സ്റ്റാർ എടുത്തപ്പോഴത്തേന് അവർ നമുക്ക് ഒരു welcome offer തന്നിട്ടുണ്ട്. അതായത് എഴുപത്തൊമ്പത് രൂപ മൂന്ന് മാസത്തേക്ക്, കൃത്യം മൂന്ന് മാസമാണ് എഴുപത്തൊമ്പത് രൂപ. പിന്നെ പല പ്ലാൻസും ഉണ്ട്. അതായത് ആഡ് ഉള്ളത്, ആഡ് ഇല്ലാത്തത്, അങ്ങനെ ഇയർലി പ്ലാൻ, അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇപ്പം welcome ഓഫറുകളാണ്. അതായത് സാധാരണയിലും വളരെ കുറച്ച് തന്നെ നിങ്ങൾക്ക് ആ പ്രൈസിന് കിട്ടും. അതായത് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന എഴുപത്തൊമ്പത് രൂപയുടെ എന്ന് പറയുമ്പോഴത്തേന് മൂന്ന് മാസത്തേക്കുള്ളതാണ്. അതിൻ്റെ ഒറിജിനൽ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ നമ്മൾ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ വെൽ welcome offer ആയതുകൊണ്ട് നമുക്കത് എഴുപത്തൊമ്പതിന് കിട്ടും. മൂന്ന് മാസത്തിന് ശേഷം, അതായത് ഈ എഴുപത്തൊമ്പതിൻ്റെ ആദ്യം എടുത്ത അതിൻ്റെ ഫസ്റ്റ് വാലിഡിറ്റി തീർന്നു കഴിയുമ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇപ്പം welcome offer ഉള്ളതുകൊണ്ട് എഴുപത്തൊമ്പത് രൂപയുള്ളൂ, നിങ്ങൾക്ക് മൂന്ന് മാസം കിട്ടും. അതിന് ശേഷം നിങ്ങൾക്ക് മൂന്ന് മാസം കിട്ടണമെങ്കിൽ ഇരുപത്തൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടയ്ക്കണം. മൂന്ന് മാസത്തേക്ക് എഴുപത്തൊമ്പത് രൂപ വളരെ വെർത്താണ്. കാര്യം ജിയോ സിനിമ ഒരു മാസം ഇരുപത്തൊമ്പതായിരുന്നു, മൂന്ന് മാസം ആകുമ്പോൾ ഏകദേശം തൊണ്ണൂറ് രൂപ അടുത്ത് വരുമായിരുന്നു. ഇതത്ര ഇല്ല, മൂന്ന് മാസത്തേക്ക് എൺപത് രൂപ അടുത്തേ വരുന്നുള്ളൂ. പക്ഷേ മൂന്ന് മാസത്തിന് ശേഷം welcome offer കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ മൂന്ന് മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ അതിനുള്ള കണ്ടൻറ്റ് ഹോട്ട്സ്റ്റാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജിയോ സിനിമ നിങ്ങൾ നോക്കുമായിരുന്നെങ്കിൽ അതിനകത്ത് മലയാളം കണ്ടൻറ്റ് തീരെ കുറവായിരുന്നു. അതുപോലെ തന്നെ H B O, Paramount, Peacock അങ്ങനെ രണ്ട് മൂന്ന് സ്ട്രീമിങ്ങേ ഉള്ളായിരുന്നു. പിന്നെ കുറേ ഹിന്ദി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഡിസ്നിയിലേക്ക് അവർ സ്വിച്ച് ചെയ്തപ്പോൾ, ഹോട്ട്സ്റ്റാറിലേക്ക് സ്വിച്ച് ചെയ്തപ്പോഴത്തേന് മാർവൽ അടക്കമുള്ള എല്ലാ സാധനങ്ങളും എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മലയാളം കണ്ടൻറ്റുണ്ട്. എല്ലാ കണ്ടൻറ്റും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യത്തെ welcome offer എഴുപത്തൊമ്പതിന് എടുക്കുകയാണെങ്കിൽ അത് ഭയങ്കര ലാഭമായിരിക്കും മൂന്ന് മാസത്തേക്ക്. അതിന് ശേഷം നിങ്ങൾ മൂന്ന് മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എടുത്താലും ലാഭമാണ്. കാര്യം ഒരു മാസം നൂറ് രൂപയൊക്കെ വരുള്ളൂ. നമ്മൾ നെറ്റ്ഫ്ലിക്സൊക്കെ ആണെങ്കിൽ തന്നെ ഒരു മാസം ഇരുന്നൂറ് രൂപ പേ ചെയ്യേണ്ടി വരും. ഇത് welcome offer കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു മാസം നൂറ് രൂപയുടെ ഒക്കെ കോസ്റ്റേ ഒ ടി ടിക്ക് വരുള്ളൂ. ഏകദേശം ഒരുപാട് കണ്ടൻറ്റ് രണ്ടും ഉണ്ട്. നമ്മൾ ജിയോ സിനിമയുടെ കണ്ടൻറ്റ് വെച്ച് നോക്കിയാൽ ഇത് ഒരുപാട് കണ്ടൻറ്റുണ്ട് ഹോട്ട്സ്റ്റാർ കൂടെ വരുമ്പോൾ. അപ്പം എന്തുകൊണ്ടും ജിയോ ഹോട്ട്സ്റ്റാർ നല്ല ആപ്പാണ്.